ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി മുപ്പത്തിയൊന്ന് ബുധൻ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മർത്തായും മറിയവും. മർത്തായി ഈശോ ഇവരുടെ വീട്ടിലേക്ക് വരുന്നു. മറിയം എന്ത് ചെയ്യുന്നു? മറിയം ഈശോയുടെ പാദാന്തികത്തിൽ ഇരുന്ന് കർത്താവിൽ നിന്ന് വചനം കേൾക്കുന്നു. മർത്തായാകട്ടെ പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയാകുന്നു. അപ്പോൾ മർത്ത വന്ന് പരാതി പറയുന്നു, കർത്താവെ അവൾ അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, എന്നെ ഒന്ന് സഹായിക്കാൻ പറ എന്ന് പറയുന്നു. അപ്പോൾ ഈശോ പറയുന്നു, ലൂക്ക പത്ത് നാൽപ്പത്തൊന്ന്, മർത്ത മർത്ത, നീ പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയും ഉത്കണ്ഠാകുലയുമാണ്. You are disturbed. Mariyam നല്ല ഭാഗം തെരഞ്ഞെടുത്തു കൊച്ചേ. നമുക്കുള്ള ധ്യാനം രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. നല്ല ഭംഗിയുള്ള ഭാഗം ഇത് കേട്ടോ. ഒന്നാമത്തെ ഭാഗം എന്തെന്നറിയാമോ? ഈ മർത്ത ഒരു മോശക്കാരിയൊന്നുമല്ല. ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ചിലപ്പോൾ നമ്മളിങ്ങനെ വ്യാഖ്യാനിച്ചു പോകുമ്പോൾ മറിയം ഹീറോയിനും മർത്ത വില്ലത്തിയുമായി പോകുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല. നമുക്ക് മറിയവും വേണം, മർത്തായും വേണം. രണ്ടുപേരും സഭയ്ക്ക് ആവശ്യമാണ്, ഓരോ കുടുംബത്തിലും ഉണ്ടാകണം. എല്ലാവരും കൂടെ മറിയമായ പിന്നെ ഉച്ചയ്ക്ക് ചോറും കറിയും എങ്ങനെ കഴിക്കും? മർത്ത വേണ്ടേ? മർത്ത വേണ്ടേ? എല്ലാവരും കൂടെ മർത്തായാൽ ദൈവവചനം കേൾക്കാൻ ആളില്ലാതാകും. മറിയവും മർത്തായും നമുക്ക് ആവശ്യമുണ്ട്. അത് മനസ്സിലാക്കുക. പിന്നെ എന്താ ഈശോ മർത്തായെ തിരുത്തിയത്? അതിൻ്റെ കാരണമാണ് അറിയേണ്ടത്. കർത്താവിൻ്റെ അടുത്തിരിക്കാൻ കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം കർത്താവിൻ്റെ അടുത്തിരിക്കാൻ കഴിയാത്ത വിധമുള്ള തിരക്കൊന്നും നല്ലതല്ല, നല്ലതിനുമല്ല. ഇതെപ്പോഴും ഓർത്തേക്കണേ. ഇടയ്ക്കൊക്കെ എല്ലാ ദിവസവും ഒരു അല്പം നേരം, എല്ലാ ഞായറാഴ്ചയും ഒരു പരിശുദ്ധ കുർബാന, വല്ലപ്പോഴുമൊക്കെ ഒരു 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 മാറ്റം, ഒരു റിട്രീറ്റ്, ഒന്ന് പിൻവലിയൽ, ഒന്ന് ശാന്തമായിരിക്കൽ, അങ്ങനെയൊക്കെ ഓരോ ദിവസവും എന്ന വണ്ണം, ഓരോ ആഴ്ച എന്ന വണ്ണം, മാസത്തിലൊരിക്കൽ എന്ന വണ്ണം, ആണ്ടിലൊരിക്കൽ എന്ന വണ്ണം ഒക്കെ പല രീതിയിൽ നമുക്കതിനുള്ള സാധ്യതകൾ ഇന്നുണ്ട്. അപ്പം അത്തരം നേരങ്ങളിൽ വല്ലപ്പോഴും ഒന്ന് കർത്താവിൻ്റെ അടുത്തിരിക്കാൻ കഴിയാത്ത വിധം തിരക്ക് നല്ലതിനല്ല. പലരും പറയാറുണ്ടേ, സന്ധ്യാപ്രാർത്ഥനയൊക്കെ മുടക്കുന്നതിനും അല്ലെങ്കിൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റാത്തതിനും സൺഡേ സ്കൂൾ കുട്ടികളുടെ കാറ്റക്കിസം മുടക്കുന്നതിനും ഞായറാഴ്ച കുർബാന മുടക്കുന്നതിനും ഒക്കെ കാരണം പറയുന്നത് എന്താ? തിരക്കാ എൻ്റെ അച്ചു, എന്നെ തിരക്കാന്നറിയാവോ, എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്, പറ്റുന്നില്ലെന്നതെല്ലാം കൂടെ. ഞാൻ സ്നേഹപൂർവ്വം ഒരു ഉത്തരം പറഞ്ഞു തരട്ടെ. കർത്താവിൻ്റെ അടുത്തൊരല്പനേരം ഇരിക്കാൻ കഴിയാത്ത വിധം തിരക്ക് കർത്താവ് ആഗ്രഹിക്കുന്ന തിരക്കല്ല. ഇതെപ്പോഴും ഓർത്തേക്കണേ. കർത്താവിൻ്റെ അടുത്ത് നമ്മുടെ അല്പനേരം ഇരിക്കാൻ കഴിയാത്ത വിധം തിരക്ക് നമുക്കുണ്ടെങ്കിൽ ആ തിരക്ക് ദൈവം ആഗ്രഹിക്കുന്ന തിരക്കല്ല. ആ തിരക്ക് നമ്മുടെ നല്ലതിനുള്ള തിരക്കുമല്ല. ദൈവം ആഗ്രഹിക്കാത്ത തിരക്ക് നമ്മുടെ നല്ലതിനുള്ള തിരക്കാകില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ അടുത്തൊന്നിരിക്കണം. മറിയ വരുന്നത് പോലെ എല്ലാം മറന്നിട്ട് ഒരല്പം നേരം കർത്താവിൻ്റെ അടുത്തിരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഒന്നത്. രണ്ട്, എനിക്ക് തോന്നുന്നു ഈശോ മർത്തായെ വഴക്ക് പറയത്തൊന്നും ഇല്ലായിരുന്നു. ഇടി കൊച്ചെ അടങ്ങിയിരിക്കടി എന്ന് പറയത്തൊന്നും ഇല്ലായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ ആ മർത്ത മര്യാദയ്ക്ക് അവളുടെ ജോലിയൊക്കെ ചെയ്ത് ഈശോയ്ക്ക് വേണ്ട ശുശ്രൂഷയാണ് അവൾ ഈ ചെയ്യുന്നില്ല, വേറൊന്നുമല്ല. അവൾ അവളുടെ തുണി കഴുകാൻ പോയതൊന്നും ആയിരിക്കത്തില്ല. കർത്താവിനെ പരിചരിക്കാൻ ഓടി നടന്നതാണ്. അതൊക്കെ ചെയ്തിട്ട് അവൾ കുറച്ച് കഴിയുമ്പോൾ മതി വന്നിരുന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എന്താ പറ്റുന്നറിയാവോ? ഇവൾ കിടക്കെപ്പോഴോ തോന്നി കഷ്ടപ്പാട് മുഴുവൻ ഞാനാണ്, ഞാൻ എന്തോരാ കഷ്ടപ്പെടുന്നത്, മറിയന്തേ പോരാ, അപ്പം ഞാൻ ചെയ്യുന്നത് എന്തോ വലിയ കാര്യമെന്ന് എപ്പോൾ മർത്തായ്ക്ക് തോന്നിയോ അതോടുകൂടി അവൾ ചെയ്ത നല്ല കാര്യത്തിൻ്റെയൊക്കെ നന്മ കെട്ടുപോയി. ചിലപ്പോൾ നമുക്കും പറ്റും. അതായത് പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, കണ്ണ് കണ്ണിൻ്റെ ജോലി ചെയ്യട്ടെ, കൈ കൈയുടെ ജോലി ചെയ്യട്ടെ, കാല് കാലിൻ്റെ ജോലി ചെയ്യട്ടെ, അപ്പോഴല്ലേ സഭയുണ്ടാകുന്നത്. എപ്പോഴെങ്കിലും നമുക്ക് തോന്നുകയാണ് ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും കറക്റ്റ്, ബാക്കി എല്ലാവരും ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നിടത്ത് എന്ന തോന്നലുണ്ടാകുന്നിടത്ത് നമ്മൾ ചെയ്യുന്ന നന്മയുടെ നന്മ കെട്ടുപോവുകയാണ് പ്രിയമുള്ളവരെ. ഇപ്പം ഞാൻ വിചാരിക്കുകയാണ് എല്ലാ ദിവസവും വചനം പറയണം, എല്ലാ അച്ഛന്മാരും എല്ലാ ദിവസവും വചനം പറയട്ടെ പറയട്ടെ എന്ന് വിചാരിച്ചാൽ പോയില്ലേ? അത് കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ കാരിസമാണ് കർത്താവ് കൊടുത്തിരിക്കുന്നത്. ആ കാരിസം അനുസരിച്ച് എല്ലാവരും കൂടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുമ്പോൾ സഭ വളരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ ചെയ്യുന്നത് എന്തോ ശ്രേഷ്ഠമായ കാര്യവും ബാക്കിയുള്ളവർ ചെയ്യുന്നത് മോശവും അവർ നമ്മുടേത് ചെയ്യണമെന്ന് നമ്മുടെ വഴിയെ നടക്കണമെന്ന് വാശി പിടിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്തതിൻ്റെയൊക്കെ മെച്ചം തീർന്നു പോവുകയാണ് ആ വിചാരം. അപ്പോഴാണ് അവൾ വന്ന് ഈശോയോട് ആ പരാതി പറഞ്ഞപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ കൊച്ചേ മർത്ത, നീ വലിയ വർത്താനമെന്ന് പറയാതെ അവിടെ അടങ്ങിയിരുന്നേ, നീ ഇങ്ങോട്ട് വന്നേ ഇരുന്നേ എന്ന് പറഞ്ഞു കൊടുത്തത്. പ്രിയമുള്ളവരെ, ഈ രണ്ട് ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഇന്നുണ്ടാകട്ടെ. ഒന്ന്, കർത്താവിൻ്റെ അടുത്തിരിക്കാൻ കഴിയാത്ത വിധം തിരക്ക് നമുക്കൊട്ടും വേണ്ട കേട്ടോ. കുറച്ചു നേരം ബൈബിൾ വായനയായിട്ടോ പേഴ്സണൽ പ്രെയറായിട്ടോ കുടുംബത്തിൽ സന്ധ്യാപ്രാർത്ഥനയായിട്ടോ ഒക്കെ spend some time with Jesus. കർത്താവിനോടൊപ്പം സമയം ചെലവഴിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ പറഞ്ഞതുപോലെ പറഞ്ഞു വന്ന കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യം എന്തോ മെച്ചമാണെന്ന് ഒരിക്കലും തോന്നരുത്. എല്ലാ ശുശ്രൂഷയ്ക്കും അതിൻ്റേതായിട്ടുള്ള വില കർത്താവ് കൊടുത്തിട്ടുണ്ട്. നമ്മളതിന് വിലയിടാൻ നിൽക്കണ്ട.
കർത്താവിൻ്റെ പദ്ധതിയുടെ ഭാഗമാണതൊക്കെ നമ്മൾ ചെയ്യുന്നത്. കർത്താവെ, ഈ എളിയ ദാസനെ ഈ ശുശ്രൂഷ ചെയ്യാൻ നീ അനുവദിക്കുന്നതിനെ ഓർത്ത് നന്ദി എന്ന് പറഞ്ഞ് ചെയ്യുന്നതൊക്കെ. അത് വീട്ടിലെ ഭർത്താവ് ഒരിക്കലും വിചാരിക്കരുത് ഭർത്താവിൻ്റെ ജോലി എന്തോ മെച്ചം, ഭാര്യ ഒന്നും ചെയ്യുന്നില്ല. അരുത്. ഭർത്താവ് ഭർത്താവിൻ്റെ ജോലി ചെയ്യട്ടെ. ഭാര്യ വിചാരിക്കരുത് ഞാൻ ആ മുഴുവൻ കഷ്ടപ്പെടുന്നു, അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനല്ല, ഓരോരുത്തർക്കും ഓരോ ജോലികളാണ്. അത് ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് അങ്ങ് ചെയ്യുക. കർത്താവ് കാണും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായെ, നിന്റെ അടുത്തിരിക്കാൻ കഴിയാത്ത വിധം തിരക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. അത്തരം തിരക്കുകൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് പിൻവലിഞ്ഞ് നിന്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്തേക്ക് ഞാൻ ഓടിയടുക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.